മീര എന്നൊരു കഥാപാത്രത്തിലേക്ക് റിമ എത്താനായിട്ട് എത്രത്തോളം എഫേർട്ട് വേണ്ടി വന്നു ആക്ച്വലി?
ആ എഫേർട്ട് ഉണ്ട്, പക്ഷെ ആ എഫേർട്ടാണ് ഇതിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോസസ്സ് എന്ന് തോന്നുന്നു എനിക്ക്. നമ്മളെ നമ്മളായിട്ട് തന്നെ അവതരിപ്പിക്കുമ്പോഴാണ് അതിൽ നമുക്ക് ഒരു there's nothing more to offer എന്നുള്ളൊരു സ്പേസിൽ നിൽക്കുന്നത്. നമ്മളിൽ നിന്ന് എത്രയും വ്യത്യസ്തമായൊരു ക്യാരക്ടർ ചെയ്യുന്നു. ആ ജേർണി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് എപ്പോഴും. അതിനോട് എത്രത്തോളം നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതും ആളുകളെ കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളതാണല്ലോ ഈ മേക്ക് ബിലീഫ് എന്ന് പറയുന്ന സിനിമ എന്നുള്ള സ്പേസിൽ ആളുകളെ കൺവിൻസ് ചെയ്യാൻ പറ്റണം, ഞാൻ മീരയാണെന്നും ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ ഇത്രയധികം ഇതിങ്ങനെ തെങ്ങ് കയറും, ഇതൊക്കെ ചെയ്യും, ഇത്ര ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ സാധ്യമായ ഒരാളാണെന്നും ഇങ്ങനെ ഒരു തുരുത്തിൽ ആരുമില്ലാതെ അമ്മയുടെ ഒപ്പം ഞാനും അമ്മയും മാത്രം താമസിക്കുന്ന ഒരു സ്പേസിലാണ് ജീവിക്കുന്നതെന്നും ആളുകൾക്ക് കാണുമ്പോൾ തോന്നണം. അതിലവർക്ക് ഡൗട്ട് തോന്നരുത്. ആ സ്പേസിലേക്ക് എത്താൻ ആ ഒരു ജേർണി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജേർണിയാണ്. അപ്പോൾ ആ എഫേർട്ട് എനിക്ക് ഇഷ്ടമാണ്. ആൻഡ് അതുകൊണ്ട് തന്നെ എനിക്കത് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എത്രത്തോളം എന്നുള്ളത് എനിക്ക് അറിയില്ല. പക്ഷെ it was a beautiful journey.
നിങ്ങൾ ആക്ടേഴ്സ് എപ്പോഴും ഇങ്ങനെ കണ്ണും ചെവിയും തുറന്നിങ്ങനെ അബ്സോർബ് ചെയ്യാനായിട്ട് റെഡി ആയിരിക്കണം. ആ ഒരു ഒബ്സർവേഷൻ സ്കിൽസ് ഭയങ്കര ഹൈ ആയിരിക്കണം. ഡെഫിനറ്റ്ലി മീര ചെയ്യാനായിട്ട് എന്തായാലും അങ്ങനത്തെ കാര്യങ്ങൾ റിമ ചേച്ചി ചെയ്തിട്ടുണ്ടാവും. എനിക്കത് എന്താണെന്ന് അറിയാൻ ഭയങ്കര ക്യൂരിയസ് ആണ്. കാരണം തെങ്ങ് കയറുന്ന സംഭവമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
തെങ്ങ് കയറുന്നത് ആക്ച്വലി ഇപ്പൊ ഈ ചേട്ടൻ, ഒരു ചേട്ടൻ വന്ന് നമ്മളെ പഠിപ്പിക്കുന്നതും, യാ അല്ലാതെ നമുക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്ന ഒരു ബേസിക് ഒരു മൂവ്മെന്റും ടെക്നിക്കും.
പഠിപ്പിച്ചോ? അത് ശരിക്കും തളപ്പ് കിട്ടി കയറിയില്ലേ?
യാ, തലപ്പായിട്ട് കയറി. പക്ഷെ ഇതുണ്ട്, there was എന്താ പറയാ, എന്താണ് അതിനെ പറയാ, ഓ റോപ്പ്, യാ.
റോപ്പോ?
പക്ഷേ നമ്മൾ കയറുക തന്നെയാണ്.
ആ,
ലൈക്ക് ഇത് നമ്മുടെ ആ ആക്ഷൻ കൃത്യമായിട്ട് ഇത് നമ്മൾ നാച്ചുറലായിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ കയറണം, നമ്മൾ തന്നെ യൂസ് ചെയ്ത് കയറണം.
how difficult was it?
It was physically straining because നമ്മൾ സ്ഥിരമായി ഇപ്പം നമ്മളൊരു കാര്യം സ്ഥിരമായി ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു അനായാസമായിട്ട് ചെയ്യാനും അല്ലെങ്കിൽ ആ സ്പെസിഫിക് മസിൽ സെറ്റ് ഡെവലപ്പ് ആവുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ട് കയറിയിട്ടില്ല.
അതെ, തെങ്ങ് കയറിയിട്ടില്ല.
അതും അങ്ങനെ ആ ഒരു action is not something that we do regularly, right? അപ്പൊ അത് ഫിസിക്കലി ടാക്സിങ് ആയിരുന്നു. പക്ഷെ it is fun. ഒരു പുതിയ കാര്യം നമ്മൾ പഠിക്കുന്നു, അത് ചെയ്യാൻ ശ്രമിക്കുന്നു, അതും നമുക്ക് സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്നു, അതൊരു വിഷയമേ അല്ല. പക്ഷേ ഇപ്പൊ മീര എന്ന് പറയുന്നത് ഒരു നാട്ടും പുറത്തെ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് നമ്മൾ നാട്ടും പുറത്ത് കാണുന്ന സ്ത്രീകളുടെ ഒരു ബോഡി ലാംഗ്വേജ് വേണം. അതിൻ്റെ ഒപ്പം തന്നെ മീര എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒരു എൻവയോൺമെന്റിൽ ജീവിക്കുകയാണ്. അതായത് ഒറ്റയ്ക്ക് ഇതൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ ഇവര് ഈ പറയുന്ന പോലെ സാധാരണ സൊസൈറ്റിയിൽ നിന്ന് കട്ട് ഓഫ് ആയി ജീവിക്കുന്ന അതിൻ്റെതായ ചില പെക്യുലാരിറ്റീസും ഇവരുടെ ബോഡി ലാംഗ്വേജിൽ ഉണ്ടാവണം. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഒരു ബാലൻസ് എങ്ങനെയാണ്, എന്തൊക്കെ കൊണ്ടുവരണം ഇത് കൺവിൻസിങ് ആവാൻ എന്നുള്ളത്, ആ ബാലൻസ് പിടിക്കലും ആ ബാലൻസ് എന്താണെന്ന് നിശ്ചയിക്കലും ഒക്കെ ഭയങ്കര രസമായിരുന്നു. ആൻഡ് I think ചെറുപ്പത്തിൽ നമ്മൾ ജനിച്ച് വളർന്ന സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരു 8 കൊല്ലം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ലൈക്ക് ഊട്ടി, സേലം ഒക്കെ ആയിട്ട്. പിന്നെ പക്ഷെ എന്നാലും സമ്മർ വെക്കേഷൻസിലും ഒക്കെ വരുമ്പോഴും നമ്മുടെ ഇപ്പൊ ഞാൻ ചാവക്കാട്, പാടൂര്, മുല്ലശ്ശേരി, ഗുരുവായൂരടുത്ത്, ഇപ്പൊ അമ്മേരെ വീട് ആലപ്പാട്, അവിടെയൊക്കെ കണ്ടിട്ടുള്ള നല്ല നാട്ടുമ്പുറത്തെ നല്ല ഉഗ്രൻ സ്ത്രീകളെ ആ മെമ്മറീസ് നമ്മുടെ മനസ്സിൽ ഡെഫിനറ്റ് ആയിട്ടുണ്ടല്ലോ.
അല്ലാണ്ട് ഈ സിനിമ കമ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരു യാത്ര പോവുകയോ ആരെങ്കിലും അങ്ങനെയൊന്നും?
ഞാൻ ഇതിന്റെ കണ്ടിരുന്നു അല്ലേ? അപ്പൊ ക്ലൈമാക്സിലുള്ള ആ നാഗക്കളത്തിന്റെ ഒരു അതിൻ്റെ ഒരു റിസർച്ചിന് വേണ്ടി അതിൻ്റെ ഒരു മൂഡും, because ഞാൻ അല്ലാതെ അങ്ങനെ ഒരു അമ്പലവാസിയോ അങ്ങനെ റിലീജിയസോ അല്ല. അപ്പൊ അതിന് വേണ്ടി അതെനിക്ക് ഓൾറെഡി ഞാൻ പല സമയത്തായിട്ട് കണ്ടിട്ടുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയാ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു സ്പേസ് ആണത്.
ഒരിത്തിരി ഫിയർ കൂടി വരും ആ സാധനം. I mean, ആ ഒരു ഇത്,
അതിൻ്റെ ആ ശബ്ദവും അതിൻ്റെ ആ അറ്റ്മോസ്ഫിയറും. അപ്പൊ അത് ശരിക്കും അത് സോക്കിൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് കൊണ്ടുവരുന്ന ഒരു മൂഡും ആ സ്പേസും എന്താണെന്ന് മനസ്സിലാക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓ,
അല്ലാതെ ശരിക്കും പറയുകയാണെങ്കിൽ ഈ മീര എന്നുള്ള ക്യാരക്ടറിന്റെ ബോഡി ലാംഗ്വേജിലേക്ക് പോകുമ്പോൾ ഞാൻ ശരിക്കും ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളെ ഒരുപാട് സ്ത്രീകളിൽ നിന്നാണ് നമ്മളത് എടുക്കുന്നതെന്ന് തോന്നുന്നു എനിക്ക്.
എടുക്കും. ഓ, nice nice. ഈ തെങ്ങ് കയറുന്ന എത്ര റീടേക്ക് എടുക്കുക അങ്ങനെ എന്തെങ്കിലും?
ഞാനൊരു അര ദിവസം അതിന്റെ മുകളിലായിരുന്നു.
എന്റെ അമ്മേ.
എന്റെ പൊന്നോ, അന്ന് ഞാൻ കരഞ്ഞില്ലെന്നുള്ളൂ. പക്ഷെ ഈ പറയുന്ന പോലെ നമ്മളിതല്ലാതെ ഒരിക്കലും ചെയ്യാൻ പോകുന്നില്ല.
ആ.
അപ്പൊ ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ എന്തൊക്കെ പറയുമ്പോഴും. It is something new, you would never do this otherwise.
ഓ.
അപ്പൊ എനിക്ക് അങ്ങനത്തെ പരിപാടിയൊക്കെ ഇഷ്ടം.
ഈ theatre എന്ന് പറയുന്ന സിനിമയില് ഇവരുടെ പെർഫോമൻസ് ഉണ്ട്, ആ ഒരു സ്റ്റോറി ടെല്ലിംഗ് എല്ലാം, പ്രൊഡക്ഷൻ, അതിന്റെ ഡിസൈൻ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് നിൽക്കുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് the makeup, the prosthetics use ചെയ്തിരിക്കുന്നത്. സേതു, ഇപ്പൊ സേതു ചേട്ടനാണ് ചെയ്തിരിക്കുന്നത് മേക്കപ്പ്.
സേതുവാണ് ചെയ്തിട്ടില്ല. യെസ്.
എത്ര നേരം എടുത്തു ആക്ച്വലി ആ ഒരു ഇത് മീരയുടെ ആ ഒരു രോഗാവസ്ഥ റെഡിയാക്കി എടുക്കാൻ?
അത് ഞാൻ ഇപ്പൊ നമ്മൾ ഷൂട്ട് ഇപ്പൊ ഇങ്ങനെ പറയാണ് 8 മണിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 3 മണിക്കൂർ നേരത്തെ നമ്മളെത്തും, എന്നിട്ട് തുടങ്ങും. അപ്പൊ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് ഇങ്ങനെ ഇരിക്കണത് ഞാൻ, മറ്റൊരു 4-5 പേര് ഉണ്ടാവും full time.
ഒരു മൂന്നാല് പേരുണ്ടാവും മേക്കപ്പ് ചെയ്യാൻ.
We never spoke about it. ഞാൻ
Yeah, we never spoke. Yeah. അത് അഴിക്കാനും, അതായത് ഇപ്പൊ പാക്കപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം അഴിക്കാൻ എടുക്കും കുറച്ചധികം സമയം, 3-4 ആൾക്കാര്.
അതിനും വേണം മൂന്നാല് ആൾക്കാർ.
ആണല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നെക്സ്റ്റ് ഡേ ഇതിന്റെ കണ്ടിന്യൂഷൻ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോ ഒരു കുരു പോലും അതെങ്ങനെയാ അത്?
ആ ഫുൾ ഫോട്ടോസ് എടുത്ത് കണ്ടിന്യൂറ്റിക്ക് ഒരു ചാർട്ട് തന്നെ ഉണ്ടായിരുന്നു ഈ പ്രോസ്തറ്റിക് മേക്കപ്പിന്.
ആണല്ലേ?
ലൈക്ക് ഇപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടല്ല ഷൂട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പൊ രോഗം ഇങ്ങനെ കൃത്യമായി പുരോഗമിക്കുന്ന അനുസരിച്ചല്ല നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ഇപ്പൊ അഞ്ചാമത്തെ ദിവസമാണെങ്കിൽ അഞ്ചാമത്തെ ദിവസം ഇത്രയും സിവിയർ ആയിട്ട് ഇത് പ്രോസ്തറ്റിക്സ് ഇടണം,
ഓ, അങ്ങനെ ചാർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചാർട്ട് ചെയ്യണം.
അതാണ് ആദ്യം ചെറിയൊരു ബൈറ്റ് പോലെ,
ആ
ബൈറ്റ് അതെ, പിന്നെയാണ് കൂടി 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 വരുന്നത്.
പിന്നെ അത് കൂടി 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 വന്നെ.
കൂടി.
അയ്യോ, അത് നമുക്ക് കണ്ടിരിക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ. അത് നേരിട്ട് കണ്ട ഒരു ആൾക്കാർ എന്നുള്ള രീതിയിൽ പക്ഷെ ട്രീറ്റ് ചെയ്യുന്നത് ആന്റെ ക്യാരക്ടർ ആണല്ലോ.
ആന്റെ ക്യാരക്ടറാണ്.
ആൻ പറയൂ, അത് നേരിട്ട് കാണുമ്പോ ഒരു
ഉണ്ട്, ആ ഫീലിംഗ് ഉണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി അവിടെ തന്നെ, അവിടെ ആണല്ലോ ഹോസ്പിറ്റൽ.
അത് ശരിക്കും ഹോസ്പിറ്റലായിരുന്നു.
ആ,
ആ, ഹോസ്പിറ്റലായിരുന്നു.
ആ,
നമ്മൾ ആ ഹോസ്പിറ്റലിൽ തന്നെ. I think അത് എവിടെയോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ വെയിറ്റ് ചെയ്യുന്നതും ഒക്കെ ഹോസ്പിറ്റലിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അപ്പം ആ ഒരു അറ്റ്മോസ്ഫിയർ is only ആ ഒരു ഫീലിംഗ് കിട്ടും. പിന്നെ ആളെ കാണുമ്പം ശരിക്കും സങ്കടമാവും, അധികം അഭിനയിക്കേണ്ടി വന്നില്ല.
പക്ഷെ കട്ട് വിളിക്കുമ്പോ എഴുന്നേറ്റ് കൂളായിട്ട് പോകുന്ന കാണാല്ലേ.
ആ. പക്ഷെ അപ്പോഴും നമുക്ക് ഫുൾ മൂവ്മെന്റ് ഇല്ല.
ആ, അനങ്ങാൻ
ആ,
ഇത് പ്രോസ്തറ്റിക്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ
ചെറിയ പെടല് വിളിക്കാൻ മതി.
ആണല്ലേ?
ഒരു സൈഡിലാവും.
അതാണ് നമ്മൾ ആക്ച്വലി ഇതിപ്പോ ഓഡിയൻസിന് അടുത്ത് ഞാൻ പറയാം, നമ്മളൊരു സിനിമ കാണുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ അഭിപ്രായങ്ങൾ കീറിമുറിച്ച് പറയാനായിട്ട് it's very easy. പക്ഷെ ഞാനിത് എടുത്ത് ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്ന പ്രേക്ഷകർ I want to understand ഇവരുടെ ഇതിന്റെ പുറകിലുള്ള എഫേർട്ട്. അപ്പൊ അതിനൊരു വലിയ കൈയടി കേട്ടോ.
യാ.
തെങ്ങ് കയറാൻ പഠിച്ചു, 3 മണിക്കൂർ അല്ലേ, മേക്കപ്പ്, മീര.
പക്ഷെ എന്നാ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇനിയിപ്പോ നമ്മൾ ഇതൊക്കെ ബുദ്ധിമുട്ടി ഇതൊക്കെ ഇതൊന്നും ഓഡിയൻസിന് അറിയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. And if we don't convince them, we don't convince them. അത് നമ്മുടെ കൂടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് ഞാൻ കരുതുന്നു എന്ന് പറയാം ഞാൻ. ആസ് ആർട്ടിസ്റ്റ് അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്.